ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് എന്നത്തെയും പോലെ വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്, നമ്മുടെ ക്ലാസ്സല്ല, ഒരു കാര്യം നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ, അതായത് ഒക്ടോബർ ഒക്ടോബർ ഇരുപത് മുതൽ പുതുതായിട്ട് ഒരു സ്റ്റഡി പ്ലാൻ വെച്ച് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നൂറ്റി എൺപത് ദിവസം എൻ്റെ കൂടെ കൂടാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്കൊരു ഓർഡറായിട്ട് ഒരു സ്റ്റഡി പ്ലാൻ വെച്ച് ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നൂറ്റി എൺപത് ദിവസത്തേക്ക് ഒരു സ്റ്റഡി പ്ലാൻ വെച്ചിട്ട് ഡെയിലി ഓരോ ടോപ്പിക്ക് വെച്ച് കവർ ചെയ്യുക എന്ന രീതിയിൽ നമുക്ക് ക്ലാസ്സുകൾ കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെ ഓർഡറായിട്ട് പഠിച്ച് പിന്നെ അത് റിവൈസ് ചെയ്ത് പോകുമ്പോഴേക്ക് നമുക്ക് കൂടുതൽ മെമ്മറൈസ് ചെയ്ത് വയ്ക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൂടെ കൂടാം. അപ്പോൾ ഇതുവരെ എന്നോടൊപ്പം നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ നൂറ്റി എൺപത് ദിവസത്തെ സ്റ്റഡി പ്ലാനിലൂടെ നമ്മൾ എല്ലാ ടോപ്പിക്കും കവർ ചെയ്ത് എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഉള്ള ടോപ്പിക്ക് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഞാൻ പഠിക്കുന്ന രീതിക്ക്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിക്ക് പഠിച്ചെടുക്കാം, അതോടൊപ്പം റിവൈസ് ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അതുപോലെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, ഇനി പറയാൻ മറ്റൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ കൂടെ കൂടാം.